സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്ന് നമ്മൾ വന്നേക്കുന്നത് നമുക്കൊരു അടിപൊളി അച്ചാർ, നമ്മൾ നാടൻ പാവയ്ക്ക വെച്ചൊരു അടിപൊളി അച്ചാറുണ്ടാക്കാം. അച്ചാറിന് വേണ്ടിയിട്ട് നമ്മളൊരു അരക്കിലോ പാവയ്ക്ക ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ആദ്യമായിട്ട് നമുക്കത് കട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകി തുടച്ചെടുക്കണം. നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം ഈർപ്പം ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ അതിന് മുമ്പ് നമ്മളൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കഴുകിയിട്ട് ഒരു നല്ല തുണി കൊണ്ട് ഒന്ന് വൃത്തിയാക്കി ഇതേപോലെ എടുക്കാം. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഉപ്പേരിക്കൊക്കെ ആണെങ്കിൽ നമ്മൾ ഇതിൻ്റെ അധികം മൂക്കാത്ത കുരുവാണ്, നമ്മളത് കൂട്ടിയാണ് അരിഞ്ഞെടുക്കാറ്. ഇതിപ്പോൾ നമുക്ക് അച്ചാറിനായ കാരണം നമുക്കിതിൻ്റെ ഉള്ളിലുള്ള ആ കുരുവെല്ലാം ഒന്ന് കളഞ്ഞെടുക്കാം. ഇനി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇച്ചിരി നീളത്തിൽ ഈ സൈസിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഏത് സൈസിൽ വേണമെങ്കിലും നിങ്ങൾക്ക് കട്ട് ചെയ്യാം. ഞാനിങ്ങനെ ഈ ഷേപ്പിലാണ് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത്. ഈ ഷേപ്പിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ പാവയ്ക്കെല്ലാം മൊത്തം കട്ട് ചെയ്തെടുത്തു. ഇനി സ്റ്റൗ കത്തിച്ച് ഒരു ചീനച്ചട്ടി അടുപ്പ് വെക്കാം. ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു നൂറ് മില്ലി ശുദ്ധമായ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ട് ഇതിലേക്ക് ഒരു അമ്പത് ഗ്രാം വെളുത്തുള്ളി, ഒരു ഇരുപത്തഞ്ച് ഗ്രാം പച്ചമുളക്, ഒരല്പം കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. നന്നായിട്ടൊന്ന് വാടണം. നന്നായിട്ട് വാടി വന്നിട്ട് ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഈ എണ്ണയ്ക്കകത്തേക്ക് തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്ക അതും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ഹാഫ് കുക്കാകുന്നവരെ ഒന്ന് വാട്ടിയെടുക്കാം. അത് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. നമുക്ക് കാണാൻ ഒരു ഹാഫ് കുക്കായിട്ടുണ്ട്. അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ അതെല്ലാം പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ എണ്ണയ്ക്കകത്തേക്ക് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ അച്ചാർ പൊടി ഒന്നിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ തന്നെ ഉണ്ടാക്കി പൊടിപ്പിച്ച് തയ്യാറാക്കിയ ഒരു അച്ചാർ പൊടിയാണ് കേട്ടോ, കടയിൽ നിന്ന് മേടിച്ചതല്ല. അതാണ് അതിൻ്റെ കാശ്മീരി മുളക് പൊടിയൊക്കെ ചേർത്തായിരുന്നു അത്ര നല്ല കളർ വന്നേക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് പച്ചമുളകൊക്കെ മാറുന്നവരെ ഒന്ന് ബ്രൗൺ കളറാക്കി വെക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ഈ നമ്മളാദ്യം വാട്ടി വെച്ചിരിക്കുന്ന കറിവേപ്പിലയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ കൂട്ടി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക.
നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വാട്ടി വെച്ചിരിക്കുന്ന പാവയ്ക്ക ഇട്ട് കൊടുക്കാം. ഈ പാവയ്ക്കയിൽ ഈ നമ്മുടെ ഗ്രേവിയൊക്കെ നന്നായിട്ടൊന്ന് പെരളുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഒരു നൂറ് മില്ലി വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. വിനാഗിരി ഒഴിച്ചതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഇതേപോലെ ഒന്ന് മിക്സാക്കാം. ഇനി നമുക്ക് ചേർക്കേണ്ടത് ഒരു അല്പം കായപ്പൊടി, ഒരു അര ടീസ്പൂൺ കായപ്പൊടിയും കൂടെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മൾ ലോ ഫ്ലെയിമിലാണ് ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തത്. ഇനി സ്റ്റൗ ഇനി തീൻ്റെ ആവശ്യമില്ല എന്ന് നമ്മുടെ അച്ചാർ റെഡിയായി കഴിഞ്ഞു. ഇച്ചിരി തിക്കായിട്ടുണ്ട്. നമുക്കൊരു ലേശം വിനാഗിരിയും കൂടെ വേണേൽ ഒഴിക്കാം. ഞാനിവിടെ ഒരു അല്പം വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ടുണ്ട്. കാരണം ഇത് നമ്മൾ ഭരണിയിലൊക്കെ വെക്കുമ്പോൾ അതൊന്ന് വീണ്ടും ഒന്ന് കുറുകാൻ സാധ്യതയുണ്ട്. നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. കണ്ടോ, ഞൊടിയിടയിൽ നല്ല അടിപൊളി അച്ചാറെന്ന് പറഞ്ഞാൽ എന്താ ടേസ്റ്റ് എന്നറിയോ ഇതിൻ്റെ. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. പാവയ്ക്കൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി അച്ചാറാണ്. എത്ര ദിവസം വേണമെങ്കിലും കേടാകാണ്ട്, എത്ര മാസങ്ങളോളം കേടാകാണ്ടിരുന്നോളും. അപ്പോൾ ഇതേപോലുള്ള വ്യത്യസ്തമായ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യം കാണാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് സ്നേഹം, നന്ദി.